ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കാലാവസ്ഥാ വ്യതിയാനത്തിലെ റബ്ബർ കർഷക മേഖല മുഴുവൻ കേരളത്തിലെ എല്ലാ റബ്ബർ കർഷകരും വലിയ പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ, ഞാനിപ്പോൾ ഉള്ളത് കൊളന്ത, മലപ്പട്ടത്തെ കൊളന്ത റബ്ബർ കർഷക സമിതി പ്രസിഡന്റ് ഭരതേട്ടനാണ്. ഭരതേട്ടൻ്റെ കൂടെയുള്ളത് ഈ കഴിഞ്ഞ മഴക്കാലത്ത് നമ്മുടെ റബ്ബർ മേഖല മുഴുവൻ, അതായത് ചപ്പ് അടിഞ്ഞുകൊണ്ട് എല്ലാ റബ്ബറും നാശത്തിൻ്റെ വക്കിലാണ്. ഒരു തുള്ളി പാലും ഒന്നിൽ നിന്ന് കിട്ടാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. മലയോര മേഖലയും ഗ്രാമങ്ങളും റബ്ബർ കൃഷിയെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് അധികവും. പ്രവാസ ലോകത്തെ സാമ്പത്തിക സപ്പോർട്ട് നമുക്ക് കിട്ടുന്നതിൻ്റെ കൂടെ കിട്ടുന്നൊരു വലിയ ഇതാണ് റബ്ബർ മേഖല. നിരവധി സാധാരണ കുടുംബങ്ങൾ ജീവിച്ചു പോകുന്ന ഒരു പ്രധാന വരുമാന മാർഗമാണ് റബ്ബർ. ആ റബ്ബർ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ടും അങ്ങോട്ട് മാൻ പവർ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്തിട്ട് റിട്ടേൺസ് കിട്ടാത്ത അവസ്ഥയിൽ, ഒന്ന് വില കുറവും, മറ്റുള്ളത് ഇതിനോടുള്ള വിമുഖത കാണിക്കുന്ന സർക്കാരുകളുടെ ചില സമീപനങ്ങളും കൊണ്ട് റബ്ബർ മേഖല തകരുകയാണ്. ആ തകർച്ച പോയി എത്തിക്കുന്നത് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ശേഷി കുറവ് എല്ലാ മേഖലയിലും, അതായത് ഒരു വീടിൻ്റെ എല്ലാ മേഖലയിലും ആ വരുമാനം കുറയുമ്പോൾ സമൂഹത്തിലെ അതിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തിക ഇത് ഫ്ലോ ചെയ്യുന്ന എല്ലാ മാർക്കറ്റുകളിലെയും ബാധിക്കുന്ന രീതിയിലേക്ക് മലയോര മേഖല പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ മഴക്ക് പോലും റെയിൻ ഗാർഡ് ഇടാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ വേറെയുണ്ട്. കാരണം അപ്രതീക്ഷിതമായ മഴ, അങ്ങനെയുള്ള കൂടുതൽ വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞങ്ങളുടെ കൂടെയുള്ളത് ഭരതേട്ടനാണ്. ഭരതേട്ടാ നമസ്കാരം. ഇതാണ് നമ്മളെ ഭരതേട്ടൻ, കർഷക വികസന സമിതി, അതായത് കൊളന്ത വികസന സമിതിയുടെ പ്രസിഡൻ്റാണ്.
അത് റബ്ബർ കർഷകർ
ഇതാ ഭരതേട്ട, കൂടുതൽ ഇപ്പോൾ കാണുന്ന ഈ അവസ്ഥ ഏത് രീതിയിലാണ് നമ്മുടെ റബ്ബർ മേഖലയെ തകർത്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ കാണുന്ന അവസ്ഥ എന്ന് പറയുന്നതിൽ കാര്യമില്ല. അതായത് റബ്ബർ മേഖല കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ മൊത്തം ഏരിയയിലെ 80% കർഷകരും ഉപജീവനം നടത്തുന്നത്.
ആ ഉപജീവനം നടത്തുന്നത്
അതെ, മറ്റെല്ലാ മേഖലയും ഒരു റബ്ബർ മേഖല എന്ന് പറഞ്ഞാൽ ഒരു സ്ഥിര വരുമാനമുള്ള ഒരു കൃഷിയാണ്.
കൃഷിയാണ്.
അതുകൊണ്ട് തന്നെ റബ്ബർ 10 സെൻറ്റുള്ളവനും റബ്ബർ വെച്ച് വരുമാനം എടുക്കുന്ന ഒരു സാഹചര്യം ഇന്നത്തെ അവസ്ഥയിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ.
അത് ഏകദേശം ഈ വർഷത്തോടു കൂടി ശരിക്കും പറഞ്ഞാൽ റബ്ബറിന് വില കുത്തനെ ഇടിഞ്ഞപ്പോൾ, അതായത് 2015-ന്
15-ല്
സർക്കാർ ഒരു വിലസ്ഥിരതാ പദ്ധതി നടപ്പാക്കി.
ആ
അതായത് ഒരു മാർജിൻ റേറ്റ് സർക്കാർ തീരുമാനിക്കും. അതിൽ വില താണു കഴിഞ്ഞാൽ ബാക്കി ആ താഴ്ന്ന റേറ്റ് സർക്കാർ സബ്സിഡിയായി കൊടുക്കുന്നൊരു പദ്ധതി. അത് ഏകദേശം കഴിഞ്ഞ വർഷം വരെ, അതായത് 2023 വരെ നടന്നു വരുന്നൊരു പദ്ധതിയാണ് ഇത്. ഇതിനിടയിൽ ഒന്നോ രണ്ടോ വർഷം മാത്രമേ ഈ മാർജിൻ റേറ്റിലും കൂടുതൽ റബ്ബറിന് വില കിട്ടിയിട്ടുള്ളൂ. ബാക്കി എല്ലാ വർഷവും മാർജിൻ റേറ്റിൽ, അതായത് 150 2015 വില നിശ്ചയിച്ചത്. ഈ കഴിഞ്ഞ വർഷം, അതായത് പുതിയ സർക്കാർ വന്നതിന് ശേഷം അത് ഒരു അല്പം ഉയർത്തി 170 ആക്കി, 170 മാർജിൻ പ്രൈസാക്കി. 170-ൽ താഴ്ന്ന എത്രയാണോ റേറ്റ്, എത്രയാണോ പൈസ, അത് സബ്സിഡിയായി കൊടുക്കുന്നൊരു സംവിധാനം ഈ 2 വർഷം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അപ്പോൾ ഈ വർഷം ഏകദേശം റബ്ബറിൻ്റെ ലഭ്യത കുറവായിട്ടാണോ എന്തോന്നറിയില്ല, 200-ലധികം വില വന്നു.
വന്നു,
അതിൻ്റെ അടിസ്ഥാനത്തിൽ ശരിക്കും 200-ലധികം വില വന്നാൽ അത് ഓൾറെഡി കർഷകർക്കത് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല,
അത് റെയിൻ ഗാർഡ് ചെയ്ത്, അതായത് മഴക്കാലത്ത് റെയിൻ ഗാർഡ് ചെയ്ത് ടാപ്പിംഗ് നടത്തിയ ചെറിയൊരു വിഭാഗം കർഷകർക്ക് ആ വില കിട്ടിയിട്ടുണ്ട്, നല്ലത് തന്നെ, ഓക്കെ, അത് ആവശ്യം തന്നെയാണ്.
കിട്ടിയിരുന്നു.
പക്ഷേ ഇന്നത്തെ ഈ അകാല മഴ, പിന്നെ ഈ റബ്ബർ മരങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ, ഇലയൊന്നും ഇല്ലാത്തൊരവസ്ഥ.
അതേ ഭരതേട്ടൻ പറയുമ്പം തന്നെ ഈ കാണുന്ന ഇത് തെച്ചും ദാ ഈ കാണുന്ന മുഴുവൻ ഒരു ഇതിൻ്റെ ചപ്പുമില്ലാത്ത ഫുൾ അടിഞ്ഞു പോയ ഈ ചപ്പുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ റബ്ബറിന് പാലുണ്ടാവും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ശരിയായ രീതി.
അതാ
അങ്ങനെയല്ലേ ഭരതേട്ടാ?
അതെ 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 റബ്ബറിന് നല്ല ഇല വേണം.
ശരിയായ രീതി. അപ്പോൾ നല്ല ഇല വേണം. ആ ഇല ഇല്ലാത്തത് എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളത് ഈ ശക്തമായ ആ ഒരു മഴ, ഇത് തന്നെ പണ്ടൊക്കെ അതിന് മരുന്നടിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നു.
അതെ അതെ അത്
ഇപ്പോൾ ആ ഒരു ഇത്
അതായത് റബ്ബർ ബോർഡ് ഈ ഇല കൊഴിയുന്നതിന് ഒരു സംവിധാനം, അതായത് അകാലിക ഇല കൊഴിച്ചെന്ന് ഇതിന് പറയാം.
അകാല
ശരിക്കും റബ്ബർ അത് ചീക്ക് രോഗമാണ്, ശരിക്ക് ഫംഗസ് രോഗം വന്നിട്ടാണ്.
ചീക്ക് രോഗം, ആ ഫംഗസ് രോഗം,
അതിനെതിരായിട്ട് ഓയിൽ സ്പ്രേ, അതായത് കോപ്പറോക്സി ക്ലോറൈഡും റബ്ബറിന് അടിക്കുന്നൊരു ഓയിലുണ്ട്, അത് കോപ്പറോക്സി ക്ലോറൈഡ് ഓയിൽ ചേർത്തിട്ട് അടിക്കുന്നൊരു സംവിധാനമുണ്ട്.
ആ ഓയിലുണ്ട്
മൈക്രോൺ സ്പ്രേയർ കൊണ്ടാണ് അടിക്കുന്നത്.
അടിക്കുന്നത്,
അതൊരു ഭാരിച്ചൊരു ശ്രമകരമായൊരു ജോലിയാണത്.
ആ
അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലുള്ള കർഷകരും ഇതിന് തയ്യാറാകുന്നില്ല. അതിന് വലിയ ഭാരിച്ചൊരു ചിലവ് വരുന്നൊരു പ്രശ്നമാണ്.
തയ്യാറാകുന്നില്ല. ചിലവ് വരുമോ? അപ്പോൾ വരവും ചിലവും തമ്മിലുള്ള വ്യത്യാസമോ?
അതായത് അതെ അതെ ആ ചിലവ് റബ്ബറിനെ ഈ രീതിയിലൊരു ചിലവാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വരവ് കിട്ടുന്നില്ലെങ്കിൽ അതിനെക്കൊണ്ട് വലിയ കാര്യമില്ല എന്നുള്ള രീതിയിൽ അത് ഈ കർഷകർ, അതായത് ഇന്നത്തെ കർഷകർ അത് ചെയ്യാൻ ശ്രമിക്കുന്നില്ല, അതായത് തുനിയുന്നില്ല.
കാര്യമില്ല. ആ ശ്രമിക്കുന്നില്ല, തുനിയുന്നില്ല.
ആ ഒരു അവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്ന റബ്ബർ മരത്തിൻ്റെ ഈ ഗതി വരാൻ കാരണം. ഇവിടെയൊരു 5 വർഷം മുമ്പേ വരെ കുളന്ത റബ്ബർ കർഷക സമിതിയുടെ നേതൃത്വത്തിൽ കംപ്ലീറ്റ് ഓയിൽ സ്പ്രേ നടത്തുന്നതാണ്.
സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല.
അതെ, സമീപകാലത്താണത് നിർത്തിയത്.
പക്ഷേ ഈ ചപ്പടിയുന്ന കാര്യങ്ങൾ സമീപ ഒരു 1-2 വർഷമായിട്ടാണ് ഇത്ര രീതിയിൽ ചപ്പ് അടിഞ്ഞ കാരണം.
അതെ, ഇത്
എന്ന് വെച്ചാൽ ഒന്നാമത് വരുന്നത് ഈ മേഘവിസ്ഫോടനം പോലുള്ള മഴ രീതികൾ വരുമ്പോൾ ശക്തമായ മഴകൾ ഒരു മണിക്കൂറിൽ പെയ്യുന്നത് ഒരു വലിയ ഒരു പ്രളയമുണ്ടാക്കുന്ന രീതിയിലുള്ള മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഇതിനെ ഈ ചപ്പിനെ ബാധിക്കുകയും അത് ഈ ചപ്പടിയേണ്ടതിന് കൂടുതൽ തീവ്രത വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണെന്ന് തന്നെ വേണമെങ്കിൽ മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ ചൂട്, ഇനിയിപ്പം മഴ പെയ്തായിക്കോട്ടെ, അത് കഴിഞ്ഞപ്പോൾ തന്നെ ചൂടാണ് വരുന്നത്. ചൂടും ഈ പാൽ ഉൽപ്പാദനത്തെ വളരെ ഗണ്യമായി കുറച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ റബ്ബർ മേഖലയിലേക്കും കർഷകർ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. ആ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ ഉണ്ടാവുമ്പോൾ കുടുംബ ബജറ്റ് പോലും താളം തെറ്റിക്കുന്ന രീതിയിലും സമീപകാലങ്ങളിലെ സമീപ സ്ഥലങ്ങളിലെ കടകളിൽ പോലും, അതായത് നമ്മൾ റബ്ബർ വിറ്റുണ്ടാക്കിയ ആ പൈസ വിപണികളിൽ ഫ്ലോ ചെയ്ത് ആ ഫ്ലോ ചെയ്യുന്ന അടിസ്ഥാനത്തിൽ നിരവധി കുടുംബങ്ങളും അതിൻ്റെ ഡിപ്പെൻഡ് ചെയ്ത് കിടക്കുന്ന നിരവധി വ്യവസായങ്ങളും തകർന്നു പോകുന്നൊരവസ്ഥ. അതായത് പ്രവാസി സാമ്പത്തിക സഹായം നമുക്ക് കിട്ടിയാൽ അടുത്ത നമുക്ക് കിട്ടുന്നൊരു പ്രധാന വരുമാനമാണ് ഈ റബ്ബറിൻ്റെ വരുമാനം. അതായത് ഭരതേട്ടൻ പറഞ്ഞ പോലെ 10 സെൻറ്റ്, ഒരു വീട്ടിൽ 10 സെൻറ്റ് ഉണ്ടെങ്കിൽ അവിടെയും കുറച്ച് മരങ്ങളുണ്ട്. അപ്പം ഇപ്പോൾ കുറേ ആൾക്കാർ ഈ റബ്ബർ മുറിച്ച് കളയുന്നൊരവസ്ഥയും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. കാരണം മടുപ്പ് വന്നതിൻ്റെ രീതിയിൽ കുറേ ആൾക്കാർ റബ്ബർ കളഞ്ഞുകൊണ്ട് അത് ഹൗസ് പ്ലോട്ടാക്കി മാറ്റി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് മുഴുവൻ ഈ ചപ്പടി ഇതേ അവസ്ഥയാണ് ഈ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റബ്ബർ മേഖലയും തകർച്ചയുടെ വക്കിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് കാര്യമായ ഇടപെടലുകൾ സർക്കാർ ഇതിൽ നിന്നുണ്ടായിട്ടില്ലെങ്കിൽ നമ്മുടെ നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ മൂർച്ഛിച്ചു മുന്നോട്ട് പോകാനും അതുവഴിയുള്ള പ്രശ്നങ്ങൾക്ക് നമ്മുടെ കേരളം ഭാഗമാകാൻ പോകുമെന്നുള്ളതാണ് ഈ ഒരു കാഴ്ചയിൽ കൂടി നിങ്ങളെ ലേക്ക് എത്തി. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് പോലും, വീടുകളിലെ ഹൗസിംഗ് ലോൺ ഇടപാട് പോലും, നിത്യോപയോഗ സാധനങ്ങളുടെ ഇതുപോലും, അങ്ങനെ കൺസ്ട്രക്ഷൻ മേഖലയിലെ വരുമാനം പോലും അതൊക്കെ മാറ്റി നിർത്താൻ വേണ്ടി മലയോര മേഖല ഉപയോഗിച്ച ഒരു സാമ്പത്തിക സ്രോതസ്സാണ് റബ്ബർ വരുമാനം. ആ റബ്ബർ വരുമാനം കുറഞ്ഞു പോകുന്നൊരവസരത്തിൽ മലയോര മേഖലയും സാമ്പത്തിക മേഖലയും തകർന്ന് പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം പാലിൻ്റെ കുറവ്, അത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് പാലിൻ്റെ കുറവ് വളരെ കൂടുതലായി അനുഭവപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലും ചിലവ്, അതായത് റബ്ബർ പാലെടുക്കാൻ വേണ്ടി ചിലവുണ്ട്, അത് പക്ഷേ ഒരു വിഷയമല്ലായിരുന്നു, കർഷകരെ സംബന്ധിച്ച് ഒരു വിഷയമല്ലായിരുന്നു. ഇപ്പോൾ വിലയുണ്ട്, ഒരു 200 രൂപ ആ റേഞ്ചിൽ വിലയുണ്ട്. പക്ഷേ പാല് ഉൽപ്പാദനം വളരെ കുറഞ്ഞു പോകുന്നൊരവസരം ആണ് ഇപ്പോൾ കാണുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ഏതൊക്കെ മേഖലയിലാണ് ഇനി പിടിച്ചു കുലുക്കാൻ പോകുന്നതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ കാണുന്ന ഈ ദൃശ്യങ്ങളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഈ പ്രപഞ്ചം ഏത് രീതിയിലേക്കാണ് ഇനി മുന്നോട്ട് പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ് ഈ ചാനലിൽ കൂടുതൽ ഉൾപ്പെടുത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം, ഗ്രാമങ്ങളുടെ സാധാരണക്കാരൻ്റെ ജീവിതം, അങ്ങനെയുള്ള വിഷയങ്ങളാണ് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ പരിപൂർണമായ പിന്തുണയും ഈ പ്രപഞ്ചം മുമ്പോട്ട് പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പുതിയ തലമുറയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വിഷയങ്ങളാണ് കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. നിങ്ങൾ എല്ലാവരുടെയും പിന്തുണ ഈ ഒരു വിഷയത്തിനുണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ള ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാ സുഹൃത്തുക്കളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഷെയർ ചെയ്തുകൊണ്ട് ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.